മുടികൊഴിച്ചിലിന്റെ നിരാശയിലാണ് ഇന്നത്തെ യുവാക്കൾ പലരും. എത്ര പണം വേണമെങ്കിലും ചെലവാക്കി ഇത് ചികിത്സിക്കാൻ എല്ലാവരും തയ്യാറുമാണ്. പുരുഷന്മാരിലാണ് മുടികൊഴിച്ചിൽ ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ചെറുപ്പത്തിലെ മുടികൊഴിയുന്നത് കഷണ്ടി അടക്കമുള്ള അവസ്ഥകളിലേക്ക് എത്തിക്കുന്നു. ആത്മവിശ്വാസത്തെ അടക്കം ബാധിക്കുന്നതാണ് ഈ കൊഴിഞ്ഞുപോക്ക്. എന്നാൽ ചില കാര്യങ്ങൾ ശീലമാക്കിയാൽ ഒരു പരിധിവരെ മുടികൊഴിച്ചിൽ തടയാം. പലരും ഇതിന് മെനക്കെടാറില്ലെന്നതാണ് പ്രശ്നം. മുടികൊഴിച്ചിൽ തടയാനുള്ള അഞ്ചു മാർഗങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. തല മസാജ് ചെയ്യുക. തലയിൽ എണ്ണയിട്ട് നല്ലതുപോലെ മസാജ് ചെയ്യുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടിയിഴകളിലെ രക്തയോട്ടം കൂടുന്നതിനും അങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്ന സ്ഥിതി ഇല്ലാതാകുന്നതിനും ഇത് സഹായിക്കും. ഇൻഫെക്ഷൻ, താരൻ തുടങ്ങിയവ മാറ്റുന്നതിനും ഇത് സഹായിക്കും. ആരോഗ്യകരമായ ജീവിതശീലങ്ങൾ, മാനസിക സമ്മർദ്ദം മുടികൊഴിച്ചിലിനു പ്രധാന കാരണമാണ്. സ്ട്രെസ് ഹോർമോണുകളുടെ പ്രവർത്തനം മുടിയുടെ സ്വാഭാവിക വളർച്ചയെ കെടുത്തും. അങ്ങനെ മുടികൊഴിച്ചിൽ തുടങ്ങും. ജോലിത്തിരക്കിനിടയിൽ മാനസിക സമ്മർദ്ദമുണ്ടാകുന്നത് സ്വാഭാവികമാണെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് യോഗ പോലുള്ളവ ശീലമാക്കുക. പുകവലി, മദ്യം എന്നിവ കഴിയുന്നതും ഒഴിവാക്കുക. ആരോഗ്യകരമായ ഭക്ഷണരീതി മുടിയുടെ ആരോഗ്യത്തെ ഏറെ സ്വാധീനിക്കുന്ന ഒന്നാണ്. ആരോഗ്യകരമായ ഭക്ഷണരീതി സ്വീകരിക്കുക വഴി മുടികൊഴിച്ചിൽ തടഞ്ഞു നിർത്താം. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. Iron, zinc, protein, fatty acid തുടങ്ങിയവ ധാരാളമുള്ള ഭക്ഷണം കഴിക്കുന്നത് മുടിക്കുത്തമം. വെളുത്തുള്ളി ജ്യൂസ് മുടിയുടെ ആരോഗ്യത്തിന് വെളുത്തുള്ളി ഏറെ സഹായിക്കും. വെളുത്തുള്ളി ജ്യൂസ് രൂപത്തിലാക്കി തലയിൽ നന്നായി തേച്ചു പിടിപ്പിക്കുക. രാത്രി കിടക്കും മുൻപ് ഇത് ചെയ്ത് രാവിലെ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. സവാള ജ്യൂസ്. ഉള്ളിയോ സവാളയോ ജ്യൂസ് രൂപത്തിലാക്കി തലയിൽ പുരട്ടിയാൽ മുടി കൊഴിച്ചിൽ മാറും. പുതിയ മുടിയിഴകൾ കിളിർക്കുന്നതിനും ഇത് ഉത്തമ ഔഷധമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.